നിങ്ങൾക്ക് ആക്നി ഉണ്ടാവാനുള്ള അണ്ടർലൈയിങ് ആയിട്ടുള്ള റീസൺ എന്താണെന്ന് നിങ്ങൾ സ്വയം കണ്ടെത്തുക. അല്ലാതെ ഈ ആക്നി ഉണ്ടാവാനുള്ള റീസൺ അവിടെ വെച്ചിട്ട് നമ്മൾ ഈ ടോപ്പിക്കലായിട്ട് മുഖത്തിൻ്റെ പുറത്ത് കാണുന്ന ആ ഒരു കുരുവിനെ മാത്രം, ആ ഒരു ആക്നിയെ മാത്രം ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ, സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങളുടെ റൂം നല്ല രീതിയിൽ വെള്ളം ഈർപ്പം ഉണ്ടാകുന്നു, വെള്ളം നനയുന്നുണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങളപ്പം വീട്ടിൽ നിന്ന് മോപ്പ് എടുത്തുകൊണ്ട് വന്ന് ഈ വെള്ളം തുടച്ച് കളയാണ്. നിങ്ങൾ വെള്ളം തുടയ്ക്കും തോറും വീണ്ടും വീണ്ടും വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ തുടയ്ക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ അളവിൽ ഇച്ചിരി കുറവ് വരുന്നുണ്ട്, പക്ഷേ വെള്ളം പൂർണ്ണമായും പോകുന്നില്ല. പിന്നെയാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത് നിങ്ങളുടെ റൂമിനടുത്തുള്ള ഒരു ടാപ്പ് ഓണായി കിടക്കുകയാണ്. ആ ടാപ്പിൽ നിന്നാണ് നിങ്ങളുടെ റൂമിലേക്ക് വെള്ളം വരുന്നത്. അപ്പോൾ ആ ടാപ്പ് ഓണായി കിടക്കുന്നിടത്തോളം സമയം നിങ്ങൾ എത്ര തുടച്ചെന്ന് പറഞ്ഞാലും ഈ റൂമിൽ നിന്ന് വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോവില്ല. സോ നിങ്ങൾ ചെയ്യേണ്ട ആദ്യം പോയി ആ ടാപ്പ് അടയ്ക്കുക, എന്നിട്ട് മോപ്പ് കൊണ്ട് ഈ ഉള്ള വെള്ളത്തിനെ തുടച്ചു മാറ്റുക. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇതിലും സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും കൂടുതൽ ആളുകൾ, പ്രത്യേകിച്ച് ടീനേജേഴ്സിനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് മുഖക്കുരു എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുഖക്കുരുക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിൽ അവസാനത്തെ മുഖക്കുരുവിനെയും കൂടെ തള്ളിപ്പറഞ്ഞ് എങ്ങനെയെങ്കിലും വിടാൻ നിൽക്കുമ്പോഴായിരിക്കും അടുത്ത ട്രിപ്പിൽ ഒരു അഞ്ചാറെണ്ണം വീണ്ടും വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. Back to back back to back ആയിട്ട് വന്ന് നമ്മുടെ മുഖത്തിന് കാര്യത്തിലൊരു തീരുമാനവും മുഖം മുഴുവൻ കറുത്ത പാടുകളും കുത്തും കുഴിയൊക്കെ ആയിട്ട് ആകെ വിഷമിക്കുന്നൊരവസ്ഥ. കാരണം ഇതിങ്ങനെ ലൂപ്പ് പോലെ റിപ്പീറ്റ് മോഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പലരും സോപ്പുകൾ മാറി മാറി ഉപയോഗിക്കും. ഡെർമറ്റോളജിസ്റ്റിനെ കാണുമ്പോൾ അവർ കൊടുക്കുന്ന സോപ്പുകൾ ഉപയോഗിക്കും. പല ഫേസ് വാഷസ് മാറി മാറി യൂസ് ചെയ്ത് നോക്കും. യൂട്യൂബിലൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് ഹോം റെമഡീസ് ഒക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ കണ്ട് മുളക് പൊടി വരെ മുഖത്ത് വാരി തേക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പഠിച്ച പണി 18 പയറ്റി ഒന്നും നടക്കുന്നില്ലെന്നാവുമ്പോൾ പിന്നെ അതിനെ അതിൻ്റെ വഴിക്ക് വിടാറാണ് പതിവ്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ മുഖക്കുരു ഉണ്ടാകുന്നത്? അതിൻ്റെ റൂട്ട് കോസ് അന്വേഷിച്ച് അതിൻ്റെ ആ ഹിഡൻ ആയിട്ടുള്ള ആ ഒരു കാരണത്തിന് അതിനെ ചികിത്സിക്കുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാനും സാധിക്കും. ഈ മുഖക്കുരുവിൻ്റെ ശരിക്കുള്ള റീസൺ എന്താണ്? ആക്നിയും പിമ്പിളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ മുഖക്കുരു ഉണ്ടാകുന്നത്? അതിൻ്റെ അണ്ടർലൈയിങ് റീസൺ എന്താണ്? ഇതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന്, മുഖക്കുരു കൊണ്ടൊക്കെ കഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get to video. I am Aadhil Hussain, welcome to my channel. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് റിലേറ്റഡ് ഇഷ്യൂസിനെ പറ്റി വീഡിയോ വേണം എന്നാണ് റിക്വസ്റ്റ് ചെയ്തിരുന്നത്. അതായത് acne, open pores, pimples, acne scars, ഇതിനൊക്കെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് കമൻറ്റ് വന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ ടോപ്പിക്ക് തന്നെ ചൂസ് ചെയ്ത് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരുടെയും സ്വപ്നമാണ് ഹെൽത്തി ആയിട്ടുള്ള മാർക്സോ പിമ്പിൾസോ ഡോട്ട്സോ ഫ്രെക്കിൾസ് ഒന്നും ഇല്ലാത്ത ക്ലിയർ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്കിൻ നേടിയെടുക്കുക എന്നുള്ളത്. പക്ഷെ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള 95% ആളുകൾക്കും എന്തെങ്കിലുമൊക്കെ സ്കിൻ ഇഷ്യൂസ് ഉണ്ടാവും. ഒന്നെങ്കിൽ പിമ്പിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ പിമ്പിൾസ് ഉണ്ടാകുന്ന മാർക്സ് ആയിരിക്കാം, acne scars, freckles, dark spots. 10ഓ 12ഓ വീഡിയോയിൽ തീരാത്ത അത്രയും സ്കിൻ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം ആളുകളും അവരുടെ സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളായിരിക്കും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മുടെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ച് ഹെൽത്തി ആയിട്ടൊരു സ്കിൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ, നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ, ഏറ്റവും കൂടുതൽ ആളുകൾ നേരിടുന്ന പ്രശ്നമാണ് pimples, acne, acne scars, open pores. ഇതൊക്കെ നമുക്കാദ്യം ഈ ആക്നി എന്ന് പറയുന്ന സാധനം എന്താണെന്ന് മനസ്സിലാക്കാം. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ സർഫസിന് തൊട്ട് താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്ന സെബേഷ്യസ് ഗ്ലാൻസ്. ഈ ഗ്ലാൻഡിൻ്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് സെബം പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ സെബമാണ് നമ്മുടെ സ്കിന്നിനെ ആവരണം ചെയ്ത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യുന്ന, സ്കിൻ ടോട്ടലി ഒന്ന് കണ്ടീഷൻ ചെയ്യുന്ന ഒരു ഓയിലി സബ്സ്റ്റൻസ് ആണ് ഈ സെബം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ സർഫസിലുള്ള ഈ സെബത്തിൻ്റെ പ്രൊഡക്ഷൻ, അതിൻ്റെ കോൺസെൻട്രേഷൻ, ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. Dry skin, combination skin, oily skin. ഈ കോമ്പിനേഷൻ സ്കിന്നിനെ നോർമൽ സ്കിൻ എന്നും പറയാറുണ്ട്. ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള സെബത്തിനേക്കാളും വളരെ കുറച്ച് മാത്രമേ നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻസ് പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. അങ്ങനെയുള്ള സ്കിൻ ടൈപ്പാണ് ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത്. അപ്പം അവരുടെ സ്കിൻ എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കും. സെക്കൻഡ് ടൈപ്പ് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് എത്ര സെബമാണോ ആവശ്യമുള്ളത് ആ കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്കിൻ ടൈപ്പാണ് കോമ്പിനേഷൻ സ്കിൻ. അപ്പം അവരുടെ സ്കിൻ ഓവർ ഓയിലി ആയിരിക്കില്ല, എന്നാൽ ഡ്രൈയും ആയിരിക്കില്ല. ഒരു ന്യൂട്രൽ ഫോമിലുള്ള സ്കിന്നായിരിക്കും ഈ കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. ഈ കോമ്പിനേഷൻ സ്കിന്നുള്ള ആളുകൾക്ക് സ്കിൻ ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നത് വളരെ ചുരുക്കമാണ്. ഈ ആക്നി പോലുള്ള സ്കിൻ ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നത് വളരെയധികം കുറവാണ്. മൂന്നാമത്തെ സ്കിൻ ടൈപ്പാണ് ഓയിലി സ്കിൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആയിട്ടിരിക്കാൻ ആവശ്യമായിട്ടുള്ളതിൽ കൂടുതൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ സ്കിൻ ഓവറായിട്ട് ഓയിലി ആവും. ഓവറായിട്ട് ഓയിലി ആകുമ്പോൾ നിങ്ങൾക്കറിയാം അതിനകത്ത് ഒരുപാട് ഡസ്റ്റ് പാർട്ടിക്കിൾസ്, അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സ്റ്റിക്ക് ചെയ്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ സ്കിന്നിലുള്ള ഒരുപാട് ഓപ്പൺ പോഴ്സ് ഉണ്ട്. ഈ പോഴ്സിലൊക്കെ ഈ സെബവുമായിട്ട് മിക്സ് ആയിട്ട് ഒരുപാട് ഡസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഡെഡ് സ്കിൻ സെൽസ് പൂർണ്ണമായിട്ടും കൊഴിഞ്ഞു പോകാതെയൊക്കെ ഇതിനകത്ത് തന്നെ പറ്റിപ്പിടിച്ചിരുന്ന് ഈ ഓപ്പൺ പോഴ്സ് ക്ലോഗ്ഡ് ആവും, അതിനടവ് സംഭവിക്കും, അത് അടഞ്ഞു പോകും. അപ്പോൾ വീണ്ടും സെബം പ്രൊഡ്യൂസ് ചെയ്യും, എന്നാൽ ഈ സെബത്തിന് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല, ഈ സ്കിൻ പോഴ്സ് ക്ലോഗ്ഡ് ആണ്. ഇനി ആക്നി എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. ആക്നി എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണെന്ന് നോക്കുകയാണെങ്കിൽ പറയാം. പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഈ ആക്നി ഉണ്ടാകുന്നത്. എക്സസ് ആയിട്ടുള്ള ഓയിൽ സ്കിന്നിൽ ഉണ്ടാകുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഓപ്പൺ പോഴ്സ് എല്ലാം ക്ലോഗ്ഡ് ആകുന്നുണ്ട്, അത് അടഞ്ഞു പോകുന്നുണ്ട്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ട് ആക്നി സംഭവിക്കും. അപ്പോൾ ഇതാണ് ഈ ആക്നി ഉണ്ടാക്കുന്ന മൂന്ന് കാരണങ്ങൾ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓയിലി സ്കിന്നാണെന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ വളരെ ഓവർ മോയ്സ്ചറൈസ്ഡും ഓയിലിയുമായിരിക്കും ഈ ഓയിലി സ്കിന്നുള്ള ആളുകളുടെ സ്കിൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ സ്കിൻ സെൽസ് കണ്ടിന്യൂസ്ലി റീജനറേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ പഴയ സ്കിൻ സെൽസ് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഓവറായിട്ട് ഓയിലി ആയിട്ടുള്ള സ്കിൻ ടൈപ്പിൽ ഇത് കൊഴിഞ്ഞു പോകാതെ പുതിയതായിട്ട് കൊഴിയുന്നതും നേരത്തെ കൊഴിഞ്ഞതും എല്ലാം കൂടെ they stick together and clog the pores. അതായത് ഇതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിട്ട് ഈ പോഴ്സിനെ അടച്ചു കളയും. ഇത് പിന്നീട് സ്കിന്നിലൊരു ചുവന്ന തടിപ്പ് പോലെ ഫോം ചെയ്യുകയും ആ ഏരിയയിൽ ബാക്ടീരിയയുടെ ഗ്രോത്ത് കൂടുകയും അതങ്ങനെ ഒരു റെഡ് പിങ്ക് ഷെയ്ഡിൽ പൊങ്ങി തടിച്ച് ഒരു കുരു പോലെ വരുന്നതിനാണ് നമ്മൾ ആക്നി എന്ന് പറയുന്നത്. ഇതേ ക്ലോഗ്ഡ് പോഴ്സ് പല സ്ഥലത്ത് വരുന്നതനുസരിച്ച് അതിൻ്റെ പേര് മാറും. നമ്മുടെ സ്കിന്നിൽ എയറിനോട് എക്സ്പോസ്ഡ് ആകാൻ അടുത്ത സ്ഥലങ്ങളിൽ വരുമ്പോൾ അതിനെ വൈറ്റ് ഹെഡ്സ് എന്ന് പറയും. അതായത് ഒരു വൈറ്റ് കളറിൽ ആയിരിക്കും ആ സെബം അപ്പോൾ രൂപപ്പെടുന്നത്. ഇത് തന്നെ എയറുമായിട്ട് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞ് അത് ബ്ലാക്ക് കളറിലേക്ക് മാറും. അപ്പോൾ അതിനെ നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് എന്ന് പറയും. ഇതേ ക്ലോഗ്ഡ് പോഴ്സിൽ പസ് ഫോം ചെയ്യുകയും അതിന് ഇൻഫ്ലമേഷൻ സംഭവിക്കുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ പിമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, പിമ്പിൾ എന്ന് പറയുന്നത് ഒരു കൈൻഡ് ഓഫ് ആക്നിയാണ്. ആക്നി എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ്റെ പല സിംറ്റംസിൽ ഒരു സിംറ്റമാണ് പിമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ പിമ്പിളിൻ്റെ സെയിം സാധനം കുറച്ചധികം പസ് ഫോം ചെയ്യുകയും നല്ല രീതിയിൽ ഇൻഫ്ലമേഷൻ സംഭവിച്ച് സ്കിന്നിൽ കുറച്ചുകൂടെ ഡീപ്പായിട്ട് ഇറങ്ങുകയും കുറച്ചുകൂടെ വലിപ്പം വെക്കുകയും ചെയ്യുന്നതിനാണ് സിസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആക്നി എന്താണെന്നും പിമ്പിൾ എന്താണെന്നും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും ഏകദേശം മനസ്സിലായി കാണും. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ആക്നി എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയാണ്, ഒരു കണ്ടീഷനാണ്. അതിൻ്റെ പല സിംറ്റംസിൽ ഒരു സിംറ്റം മാത്രമാണ് പിമ്പിൾ എന്ന് പറയുന്നത്. ഇപ്പോൾ പിമ്പിൾ എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയല്ല, ആക്നി എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ്റെ ഒരു സിംറ്റമാണ് പിമ്പിൾ എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഈ ആക്നി എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് നമ്മുടെ ബോഡിയെ കൊണ്ട് എത്തിക്കുന്നതെന്ന് നോക്കാം. അലർജിക് ആയിട്ടുള്ള ആളുകൾക്ക് ആക്നി ഉണ്ടാവാം. അലർജി ഡയറക്റ്റ് അല്ല ഈ ആക്നി കോസ് ചെയ്യുന്നത്, ഒരു സെക്കൻഡറി വേയിലൂടെയാണ് ആക്നി ഉണ്ടാക്കുന്നത്. അലർജി നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഇത് സ്വെല്ലിങ്ങിനും സ്കിൻ ഇറിറ്റേഷൻസിനും ഒക്കെ കാരണമാവും. പിന്നീട് ഇത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ട്രിഗർ ചെയ്യും. അതിൻ്റെ ഒരു ഫലമായിട്ട് കുറേ ഹോർമോൺസ് നമ്മുടെ ബോഡി റിലീസ് ചെയ്യും. ഈ റിലീസ് ചെയ്യപ്പെടുന്ന ഹോർമോൺസ് എന്ന് പറയുന്നത് ആക്നിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഹോർമോൺസ് ആണ്. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് ഹോർമോണൽ ചേഞ്ചസ് ആണ്. ഇപ്പോൾ പ്രഗ്നൻസി ടൈം, പ്യൂബർട്ടി ടൈം, ഈ ഒരു സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഹോർമോണൽ ചേഞ്ചസ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഭൂരിഭാഗം ആളുകളെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ആക്നി ഉണ്ടായിട്ടുള്ളത് അവരുടെ ആ ഒരു ടീനേജിലായിരിക്കും. ഒരു 13, 14, 15, 16, 17, ഒരു 20 വയസ്സിനിടയിലുള്ള സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്ര കാലഘട്ടങ്ങളിൽ മാത്രമേ ഹോർമോണൽ ചേഞ്ചസ് വരാൻ പാടുള്ളൂ എന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് മരിക്കുന്നതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിൽ ഏത് സമയത്ത് നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് വരാം. എക്സാമ്പിൾ, ഇപ്പോൾ സ്റ്റെറോയിഡൊക്കെ എടുക്കുന്ന ബോഡി ബിൽഡേഴ്സ്, സ്റ്റിറോയിഡ് എടുക്കുന്ന ബോഡി ബിൽഡേഴ്സ് അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്റെറോൺ ബൂസ്റ്റേഴ്സ് ഒക്കെ എടുക്കുന്ന ബോഡി ബിൽഡേഴ്സിന് അവരുടെ ബോഡിയിൽ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവും. അങ്ങനെ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകുമ്പോൾ അത് ആക്നി ഫോം ചെയ്യാനുള്ള ഹോർമോൺസിന് റിലീസാകുകയും ആക്നി ഉണ്ടാകാനും കാരണമാകും. അടുത്തൊരു കാരണമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ് നമ്മളെ മെൻ്റലി മാത്രമല്ല നമ്മുടെ ഫിസിക്കലി നമ്മൾ ഒരുപാട് തളർത്തുന്ന ഒരു കാര്യമാണ് ഈ സ്ട്രെസ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് പലതരത്തിലുള്ള ദോഷഫലങ്ങൾ ഈ സ്ട്രെസ് കൊണ്ടുണ്ടാകുന്നുണ്ട്. ഈ സ്ട്രെസ്സും നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ റിലീസ് ചെയ്യും. ഈ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ ആക്നി ഉണ്ടാകാൻ വളരെ ഫേവറബിൾ ആയിട്ടുള്ളൊരു ഹോർമോണാണ്. സോ അതുകൊണ്ട് സ്ട്രെസ്സും ആക്നി ഉണ്ടാക്കാറുണ്ട്. ഇത് നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻഡ് കൂടുതൽ സെബം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണമാവും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ബാക്ടീരിയയോട് ഫൈറ്റ് ചെയ്യാനുള്ള കഴിവിനെ കുറയ്ക്കും. അപ്പോൾ ഈ സ്ട്രെസ്സും ആക്നിക്കൊരു പ്രധാന കാരണമാണ്. അടുത്തൊരു കാരണമാണ് ചില കോസ്മെറ്റിക്സ്, മോയ്സ്ചറൈസേഴ്സ്, ഹെയർ പ്രൊഡക്ട്സിൻ്റെയൊക്കെ യൂസ്. പല കോസ്മെറ്റിക്സും നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറലായിട്ടുള്ള സെബം കോൺസെൻട്രേഷനെ വേരി ചെയ്യാനും അതിൻ്റെ ആ ഓയിൽ കോൺസെൻട്രേഷൻ ചേഞ്ച് ചെയ്യാൻ കഴിവുള്ള പല കോസ്മെറ്റിക് പ്രോഡക്ട്സും ഉണ്ട്. സോ ഇതിൽ പലതിൻ്റെയും യൂസ് നമ്മുടെ സ്കിൻ ടൈപ്പിനുണ്ടാകുന്ന ചേഞ്ചസ്, അതുപോലെ തന്നെ ഓവർ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുക, നമ്മുടെ സ്കിന്നിലുള്ള ഓപ്പൺ പോഴ്സിനെയൊക്കെ ബ്ലോക്ക് ചെയ്യുക, ഇതൊക്കെ കാരണം അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആക്നി ബിൽഡപ്പ് ഉണ്ടാകാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. സോ ഏതെങ്കിലും ഒരു സ്കിൻ ക്രീമോ അല്ലെങ്കിൽ കോസ്മെറ്റിക് പ്രോഡക്റ്റോ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആണ് നിങ്ങൾക്ക് ആക്നി ഉണ്ടായി തുടങ്ങിയെന്ന് ആലോചിക്കുക. അങ്ങനെയാണെങ്കിൽ ആദ്യം ആ കോസ്മെറ്റിക് പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത് നിർത്തിയിട്ട് കുറച്ച് ഒരു ബ്രേക്ക് എടുത്ത് നോക്കുക. അപ്പോഴേക്കും ഈ ഉണ്ടായിട്ടുള്ള ആക്നി കുറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രോഡക്റ്റിൻ്റെ ഉപയോഗം എന്നേക്കുമായിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. മറ്റൊരു കാരണമാണ് ഡ്രഗ്സ് എന്ന് പറയുന്നത്. Phenytoin, testosterone, oestrogen, birth control pills, ഇതിൻ്റെയൊക്കെ ഉപയോഗവും നമ്മുടെ ഹോർമോണിൽ വലിയ രീതിയിലുള്ള ചേഞ്ചസ് ഉണ്ടാക്കുകയും ഹോർമോൺ ലെവൽസിന് വ്യത്യാസം ഉണ്ടാക്കുകയും പിന്നീട് അത് ആക്നിയായിട്ട് മാറാനും സാധ്യതയുണ്ട്. അടുത്ത ഒരു റീസണാണ് അമിതമായിട്ട് വിയർക്കുന്ന ആളുകൾ. ഓൾറെഡി ഈ സെബം നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ഓവർ മോയ്സ്ചറൈസ്ഡ് ആക്കി വെച്ചിരിക്കുകയായിരിക്കും ഓയിലി സ്കിന്നായിട്ടുള്ള ആളുകളിൽ. അതിൻ്റെ കൂട്ടത്തിൽ വിയർക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഒന്നുകൂടെ അവിടെയുള്ള മോയ്സ്ചർ കണ്ടന്റ് കൂടുകയും ചിലപ്പോൾ ഈ സ്കിന്നിലെ പോഴ്സൊക്കെ കൂടുതൽ ക്ലോഗ്ഡ് ആകാനും വളരെയധികം ആക്നി വരാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് വിയർക്കുന്ന ആളുകളിൽ വളരെയധികം ആക്നി കണ്ടുവരാറുണ്ട്. അടുത്ത റീസൺ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓയിലി ഫുഡ്. ഓൾറെഡി നമ്മുടെ ബോഡി നല്ല രീതിയിൽ സ്കിന്നിൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ഓയിലിയാണ്, ഓവർ മോയ്സ്ചറൈസ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വീണ്ടും ഓയിലി ആയിട്ടുള്ള ഫുഡ് എടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള ഓയിൽ കണ്ടന്റ് വളരെയധികം കൂടുകയും അത് നമ്മുടെ സ്കിൻ പോഴ്സിനെ ബ്ലോക്ക് ചെയ്യുകയും അവിടെ ഈ പറഞ്ഞ പോലെ സെബം ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയും അത് അടിഞ്ഞു കൂടുകയും അവിടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകുകയും ബാക്ടീരിയ പെറ്റി വരികയും ചെയ്ത് അത് പിന്നീട് ആക്നിയായിട്ട് മാറും. അപ്പോൾ ഇതൊക്കെയാണ് ആക്നി ഉണ്ടാകാനുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ ഇതിലൊരു കാരണം കൊണ്ട് മാത്രം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ കാരണങ്ങൾ ഒരുമിച്ച് വരാം, ചിലപ്പോൾ ഒന്നോ രണ്ടോ കാരണങ്ങളുടെ കോമ്പിനേഷൻ ആയിരിക്കാം. അണ്ടർലൈങ് റീസൺ എന്താണെന്ന് നിങ്ങൾ സ്വയം കണ്ടുപിടിക്കണം. അതായത് ഇപ്പോൾ ഒരുപാട് ഓയിലി ഫുഡ് കഴിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് ആക്നി ഉണ്ടാകാറുണ്ടെങ്കിൽ നിങ്ങൾ ഓയിലി ഫുഡ് നല്ല രീതിയിൽ ഒന്ന് കൺട്രോൾ ചെയ്ത് നോക്കുക. ഒരു 1 to 2 week oily food control ചെയ്ത് നോക്കുക. അങ്ങനെ ഓയിലി ഫുഡ് കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആക്നി കുറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്നി ഉണ്ടാവാനുള്ളതിൻ്റെ ഒരു റീസൺ ഓയിലി ഫുഡാണെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്ന ആളാണെങ്കിൽ ഒരു 5-6 ദിവസത്തേക്ക് ആ മെഡിസിൻ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്കും ഇതിൻ്റെ സിവിയോറിറ്റി കുറയുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ നിങ്ങൾ നല്ലതായിട്ട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ സ്ട്രെസ് റിലീഫിനുള്ള എക്സസൈസസ്, അതിനുള്ള ഒരുപാട് മെഡിക്കേഷൻസ് ഉണ്ട്, അതെടുത്ത് നോക്കുക. അപ്പോൾ അതെടുക്കുമ്പോഴേക്കും ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ആക്നി കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നിങ്ങൾ സ്വയം കണ്ടെത്തുക, നിങ്ങളുടെ അണ്ടർലൈയിങ് ആയിട്ടുള്ള, നിങ്ങൾക്ക് ആക്നി ഉണ്ടാവാനുള്ള അണ്ടർലൈയിങ് ആയിട്ടുള്ള റീസൺ എന്താണെന്ന് നിങ്ങൾ സ്വയം കണ്ടെത്തുക. അല്ലാതെ ഈ ആക്നി ഉണ്ടാവാനുള്ള റീസൺ അവിടെ വെച്ചിട്ട് നമ്മൾ ഈ ടോപ്പിക്കലായിട്ട് മുഖത്തിൻ്റെ പുറത്ത് കാണുന്ന ആ ഒരു കുരുവിനെ മാത്രം, ആ ഒരു ആക്നിയെ മാത്രം ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ, സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങളുടെ റൂം നല്ല രീതിയിൽ വെള്ളം ഈർപ്പം ഉണ്ടാകുന്നു, വെള്ളം നനയുന്നുണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങളപ്പം വീട്ടിൽ നിന്ന് മോപ്പ് എടുത്തുകൊണ്ട് വന്ന് ഈ വെള്ളം തുടച്ച് കളയാണ്. നിങ്ങൾ വെള്ളം തുടയ്ക്കും തോറും വീണ്ടും വീണ്ടും വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ തുടയ്ക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ അളവിൽ ഇച്ചിരി കുറവ് വരുന്നുണ്ട്, പക്ഷേ വെള്ളം പൂർണ്ണമായും പോകുന്നില്ല. പിന്നെയാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത് നിങ്ങളുടെ റൂമിനടുത്തുള്ള ഒരു ടാപ്പ് ഓണായി കിടക്കുകയാണ്. ആ ടാപ്പിൽ നിന്നാണ് നിങ്ങളുടെ റൂമിലേക്ക് വെള്ളം വരുന്നത്. അപ്പോൾ ആ ടാപ്പ് ഓണായി കിടക്കുന്നിടത്തോളം സമയം നിങ്ങൾ എത്ര തുടച്ചെന്ന് പറഞ്ഞാലും ഈ റൂമിൽ നിന്ന് വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോവില്ല.
സോ നിങ്ങൾ ചെയ്യേണ്ട ആദ്യം പോയ ടാപ്പ് അടയ്ക്കുക, എന്നിട്ട് മോപ്പ് കൊണ്ട് ഈ ഉള്ള വെള്ളത്തിനെ തുടച്ചു മാറ്റുക. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇതിലും സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഹോർമോണൽ ഇഷ്യൂസ് ആണോ എന്നറിയാൻ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. സോ അദ്ദേഹം കുറച്ച് ടെസ്റ്റൊക്കെ നടത്തുമ്പോഴത്തേക്കും, കുറച്ച് ഹോർമോണൽ ടെസ്റ്റൊക്കെ ബ്ലഡ് ടെസ്റ്റ് നടത്തുമ്പോഴേക്കും അദ്ദേഹത്തിന് അറിയാൻ സാധിക്കും നിങ്ങളുടെ ബോഡിയിലുള്ള ഹോർമോൺ ലെവൽസ് നോർമലാണോ അല്ലേ എന്നുള്ളത്. ഇതല്ല നിങ്ങൾ ആക്നിയെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ടോപ്പിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുത്തെന്ന് കരുതി പെട്ടെന്ന് നിങ്ങളുടെ ആക്നിക്ക് യാതൊരു വിധത്തിലുള്ള മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ചിലപ്പോൾ നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡെർമറ്റോളജിസ്റ്റ് ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ള സോപ്പ് തരും, മെഡിസിൻസ് തരും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്രീംസ് ചിലപ്പോൾ നിങ്ങൾക്ക് തരാം. അത് ഇടുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ട് ഈ ഉള്ള ആക്നി ഒന്ന് കുറയുന്ന പോലെ തോന്നാം, എന്നാലും പുതിയത് വരുന്നതിന് ഒരു കുറവും ഉണ്ടാവില്ല. ഇതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടൊരു മോചനം വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇതിൻ്റെ അണ്ടർലൈയിങ് റീസൺ എന്താണ്, നിങ്ങൾക്ക് ഇത്രയും സെബം ഓവർ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലോഗ്ഡ് ആയിട്ടുള്ള പോഴ്സ് ഉണ്ടാകാനുള്ള കാരണം എന്താണ് ആദ്യം കണ്ടുപിടിക്കുക. ഇനി നിങ്ങളുടെ ഓവറായിട്ട് ഓയിലി ആയിട്ടുള്ള സ്കിൻ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ആക്നി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള മാർഗ്ഗങ്ങളുണ്ട്, അത് ചെയ്യുക. സോ ഇതിനകത്ത് ഓരോ കാരണത്തിനും, ഇപ്പം നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളിൽ ഓരോ കാരണത്തിനും പലതരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. സോ ഒരു കാരണം തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ല സമയമെടുക്കും. അതുകൊണ്ട് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഒന്നരയോ രണ്ടോ മണിക്കൂറോ കൊണ്ടോ അത് തീർന്നു വരില്ല. സോ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ എക്സ്പ്ലനേഷനിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നിങ്ങൾ ആദ്യം ഇത് കണ്ടുപിടിക്കുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. അദ്ദേഹം നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രിസ്ക്രൈബ് ചെയ്യും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.